അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണ് soorathuyaseen. എല്ലാ കാര്യങ്ങൾക്കും നാം ഓതുന്നൊരു സൂറത്താണ് ഈ സൂറത്ത്. ആവശ്യപൂർത്തീകരണത്തിനും പാപമോചനത്തിനും അള്ളാഹുവിന്റെ തൃപ്തി, രോഗിയുടെ അടുത്തൊക്കെ ഈ സൂറത്ത് ഓതാറുണ്ട്. ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ നിറവേറി കിട്ടാൻ യാസീൻ സൂറത്ത് എങ്ങനെ ഓതേണ്ടതെന്ന് പറയാട്ടോ അന്നത്തെ വീഡിയോയിൽ. ഉദ്ദേശം പൂർത്തിയാവാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാൻ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വഴിയാണിത്. പരിശുദ്ധ ഖുർആനിലെ 37-ാം അധ്യായമാണ് സൂറത്ത് സോഫാത്ത്. 182 ആയത്തുകൾ അടങ്ങുന്ന ചെറിയൊരു സൂറത്താണ് ഈ സൂറത്ത്. ഉദ്ദേശം പൂർത്തിയാൻ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാൻ നാം ആദ്യം യാസീൻ സൂറത്ത് ഒരു തവണ ഓതുക. എന്നിട്ട് സൂറത്ത് സോഫാത്ത് എന്ന ഈ സൂറത്ത് ഒരു തവണ ഓതിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വളരെ വേഗത്തിൽ തന്നെ ഉത്തരം കിട്ടാൻ സഹായിക്കുന്ന രണ്ട് സൂറത്തുകളാണ് ഈ സൂറത്തുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ മഗ്‌രിബിന് ശേഷമോ സുബ്ഹിക്ക് ശേഷമോ യാസീൻ സൂറത്തും സോഫാത്ത് സൂറത്തും രണ്ടും ഒരുമിച്ച് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളും നിറവേറ്റി തരട്ടെ. ആമീൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഈ അറിവുകൾ എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.